നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ എൻ ഡി എ അട്ടിമറി വിജയം നേടുമെന്ന അഭിപ്രായ സർവേകൾ. ന്യൂസ് എയ്റ്റീൻ രാജ്യവ്യാപകമായി ഇരുപത്തൊന്ന് സംസ്ഥാനങ്ങളിൽ നടത്തിയ അഭിപ്രായ സർവേയിലാണ് ബി ജെ പിക്ക് സന്തോഷം നൽകുന്ന വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. രാജ്യത്ത് ബി ജെ പി തരംഗമടിക്കുമ്പോൾ കേരളത്തിൽ ബി ജെ പി നേതൃത്വം കൊടുക്കുന്ന എൻ ഡി എ രണ്ടു സീറ്റുകൾ വിജയിപ്പിക്കുമെന്ന് വിജയിക്കുമെന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിവരമാണ് പുറത്തു വരുന്നത്. കേരളത്തിൽ എൻ ഡി എ ഒന്നല്ല രണ്ടു സീറ്റുകൾ വിജയിക്കും. കേരളത്തിൽ യു ഡി എഫിന് പതിനാല് സീറ്റുകളും എൽ ഡി എഫിന് നാല് സീറ്റുകളും ലഭിക്കുമെന്നും ഈ ഈ ദേശീയ ചാനൽ നടത്തിയ അഭിപ്രായ സർവേ വ്യക്തമാക്കുന്നു. ഇരുപത്തഞ്ച് സംസ്ഥാനങ്ങളിലായി നടത്തിയ മെഗാ ഒപ്പീനിയൻ പോളിന്റെ വിവരങ്ങളാണ് ചാനൽ പുറത്തുവിടുന്നത്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി അക്കൗണ്ട് തുറക്കുമെന്നുള്ളതാണ് ഇതിലേറ്റവും സുപ്രധാനമായ വിവരം. യു ഡി എഫ് ഇത്തവണ പതിനാല് സീറ്റുകളിൽ വിജയിക്കും. കഴിഞ്ഞ തവണ പത്തൊൻപത് സീറ്റുകളാണ് യു ഡി എഫ് നേടിയത്. രണ്ടായിരത്തി ഒൻപതിൽ ഒരു സീറ്റിൽ ഒതുങ്ങിയ എൽ ഡി എഫിന് ഇക്കുറി നാലു സീറ്റുകൾ ലഭിക്കുമെന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. എൻ ഡി എക്ക് വലിയ കുതിപ്പായിരിക്കും ഇക്കുറി സംസ്ഥാനത്തുണ്ടാവുക. സംസ്ഥാനത്ത് രണ്ട് പ്രധാനപ്പെട്ട സീറ്റുകളിൽ എൻ ഡി എ വിജയിപ്പിക്കും വിജയിക്കുമെന്നുള്ള ഏറ്റവും സുപ്രധാനമായ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അത് തിരുവനന്തപുരവും തൃശ്ശൂരുമാണ് എന്നുള്ള വിവരങ്ങളാണ് പ്രാഥമികമായി ലഭിക്കുന്നത്. ഇന്നും നാളെയുമായിട്ടാണ് ഈ മെഗാ ഒപ്പീനിയൻ പോളിന്റെ വിശദാംശങ്ങൾ പുറത്തു വരുന്നത്. രണ്ടാം ഘട്ട വിശദാംശത്തിൽ മാത്രമേ ഏറ്റവും പ്രധാനമായി സാധ്യത കൽപ്പിക്കപ്പെടുന്ന മണ്ഡലങ്ങൾ ഏത് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയുള്ളൂ. ഏറ്റവും സുപ്രധാനമായ വാർത്തകൾ ഈ മണിക്കൂറുകളിൽ കർമ്മ ന്യൂസ് നൽകുകയാണ്. കേരളത്തിൽ രണ്ടു സീറ്റുകളിൽ ബി ജെ പി അക്കൗണ്ട് തുറക്കും. ഇത് ദേശീയ ചാനൽ നടത്തിയ അഭിപ്രായ സർവേയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഫലമാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളെ നേരിൽ കണ്ട് അവരിൽ നിന്നുള്ള അഭിപ്രായങ്ങൾ സ്വരൂപിച്ച ശേഷം ഉണ്ടാക്കിയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റിസൾട്ടാണിത്. കേരളത്തിലെ ബി ജെ പി പ്രവർത്തകർക്ക്, ബി ജെ പി നേതൃത്വത്തിന് ആവേശം പകരുന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. കേരളത്തിൽ ഇക്കുറി അട്ടിമറി വിജയം നേടുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ നേരിട്ട് മലയാളികളോട് പറഞ്ഞതാണ്. അതുമാത്രവുമല്ല, വിജയം രണ്ടക്കം കടക്കുമെന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ അമിത ആത്മവിശ്വാസമായി കേരളത്തിലെ ഇടത് വലത് മുന്നണികൾ അതിനെ തള്ളിക്കളയുകയും ചെയ്തിരുന്നു. എന്നാൽ പ്രധാനമന്ത്രിയുടേത് അമിത ആത്മവിശ്വാസമല്ലെന്നും കേരളത്തിൽ സീറ്റു നേടുമെന്നും അത് ഒരു സീറ്റിൽ ഒതുങ്ങില്ലെന്നുമുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ ഏറ്റവും കൃത്യമായി എക്സിറ്റ് പോൾ സർവേകൾ നടത്തിയിട്ടുള്ള ഒരു ഒരു നെറ്റ്വർക്കാണ് ന്യൂസ് എയ്റ്റീൻ നെറ്റ്വർക്ക്. അതുകൊണ്ട് തന്നെ ഇക്കുറി അവർ രാജ്യത്താകമാനം ഏറ്റവും അധികം ആളുകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് അവരെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തിയ എക്സിറ്റ് പോൾ സർവേ ഫലങ്ങൾ ഇപ്പോൾ പുറത്തു വരുമ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ടത് കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറക്കുമെന്നും എൻ ഡി എ അക്കൗണ്ട് തുറക്കുമെന്നും കേരളത്തിലെ രണ്ട് പ്രധാനപ്പെട്ട സീറ്റുകൾ ബി ജെ പിയുടെ നേതൃത്വത്തിൽ എൻ ഡി എ നേടുമെന്നുള്ളതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് സാധ്യത കൽപ്പിക്കപ്പെടുന്നത് തിരുവനന്തപുരമാണ്. കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കുന്ന തിരുവനന്തപുരം. തിരുവനന്തപുരത്തിന്റെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ പലതുണ്ട്. ഒരു ആഗോള പൗരനെന്ന നിലയ്ക്ക് കേരളത്തിൽ തിരുവനന്തപുരത്ത് മത്സരിക്കാനെത്തിയ ആളാണ് ശശി തരൂർ. ആ ഐക്യരാഷ്ട്രസഭയിലുള്ള ഉള്ള ഇമേജ് അടക്കമുള്ള ശശി തരൂർ അന്ന് രാഷ്ട്രീയത്തിൽ പുതുമുഖമായിരുന്നു. എന്നിട്ടും കോൺഗ്രസ് തരൂരിനെ തിരുവനന്തപുരത്ത് മത്സരിപ്പിച്ചു. തരൂരിന് തിരുവനന്തപുരത്തുകാർ ഒരു പ്രത്യേക പരിഗണന നൽകി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പ്രത്യേകിച്ച് തിരുവനന്തപുരത്തിന്റെ വികസനത്തിന് തരൂർ ഒരു മുതൽക്കൂട്ടാകുമെന്ന് തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്തുകാർ കരുതി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുമാത്രവുമല്ല, തിരുവനന്തപുരത്തിന്റെ ഒരു പ്രത്യേകത ഒരുപാട് സർക്കാർ ജീവനക്കാർ ഉള്ള ഒരു മേഖലയാണ്. അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാർ, സർക്കാർ ജീവനക്കാർ, യുവാക്കൾ അടക്കമുള്ളവരുടെ പ്രാതിനിധ്യം വലുതാണ്. സ്ത്രീകളുടെ പ്രാതിനിധ്യമുണ്ട്. അതേസമയം തന്നെ മത്സ്യത്തൊഴിലാളി മേഖലകളുടെ പ്രാതിനിധ്യം മറുഭാഗത്തുമുണ്ട്. അങ്ങനെ തിരുവനന്തപുരത്തിന്റെ വോട്ടർമാരിൽ ഒരു നല്ല ശതമാനം സർക്കാർ ഉദ്യോഗസ്ഥരാണ്. കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥർ, അതുപോലെ സംസ്ഥാന സർക്കാർ ഉദ്യോഗസ്ഥർ അടക്കമുള്ളവരാണ് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടർമാരിൽ വലിയൊരു വിഭാഗം. അവർ ചിന്തിക്കുന്നത് കുറച്ചുകൂടെ ഉയർന്ന തലത്തിലാണ്. അപ്പോൾ ഒരു ആഗോള പൗരനായ ഒരാൾ കേരളത്തിൽ തിരുവനന്തപുരത്തിന്റെ സാരഥിയായി എത്തുമ്പോൾ അയാൾ വിജയിച്ചു കഴിഞ്ഞാൽ തിരുവനന്തപുരത്തിന് വലിയ മാറ്റങ്ങളുണ്ടാകുമെന്ന് അവർ കരുതി. അങ്ങനെയാണ് പലതവണയായി തരൂർ വിജയിച്ച് കയറുന്നതും. അതുമാത്രവുമല്ല, മത്സ്യത്തൊഴിലാളി മേഖലകളിലെ വോട്ടുകൾ അവസാന നിമിഷം മാറിമറിക്കാനുള്ള കഴിവുകൾ ഈ രാഷ്ട്രീയ പാർട്ടികൾക്ക്, ഇരു രാഷ്ട്രീയ മുന്നണികൾക്ക്, ഇടത് വലത് മുന്നണികൾക്കും ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് മത്സ്യത്തൊഴിലാളി മേഖലകളിൽ ഉച്ചയ്ക്ക് ശേഷം വോട്ട് കച്ചവടം നടത്തിക്കൊണ്ട് പലപ്പോഴും തരൂരിന്റെ വിജയം സാധ്യമാക്കിയത്. എന്നാൽ ഇക്കുറി രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കാൻ എത്തിയതോടുകൂടി തരൂരിനൊപ്പം കിടപിടിക്കുന്ന അന്താരാഷ്ട്ര തലങ്ങളിൽ വലിയ പ്രാഗൽഭ്യമുള്ള, ഇന്ത്യയുടെ വളർച്ചയെ വലിയ രീതിയിൽ സ്വാധീനിക്കാൻ കഴിയുന്ന, രാജ്യത്താദ്യമായി മൊബൈൽ ടെക്നോളജി വിപ്ലവം നടപ്പാക്കിയ വ്യക്തി എത്തിയതോടുകൂടി ഈ അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാർക്കിടയിൽ രാജീവ് ചന്ദ്രശേഖരനുള്ള മതിപ്പ് വളരെയധികം വർദ്ധിച്ചു. ഉദ്യോഗസ്ഥരായിട്ടുള്ള ആളുകൾക്കിടയിൽ രാജീവ് ചന്ദ്രശേഖരനുള്ള മതിപ്പ് വർദ്ധിച്ചു. തരൂരിനേക്കാൾ എന്തുകൊണ്ടും ഒരു പടി മുകളിൽ നിൽക്കുന്ന ആളല്ലേ രാജീവ് ചന്ദ്രശേഖർ എന്ന ചിന്ത പലപ്പോഴും തിരുവനന്തപുരത്തുകാർക്കിടയിൽ ഉണ്ടായി. രാജീവ് ചന്ദ്രശേഖരനെ കുറിച്ച് വളരെ നല്ല രീതിയിലുള്ള ഒരു അഭിപ്രായ രൂപീകരണം തിരുവനന്തപുരത്ത് ഇതിനകം ഉണ്ടായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാന ഘടകം. രാജീവ് ചന്ദ്രശേഖരനെ ഇടത് വലത് മുന്നണികൾ എതിർക്കുന്നത് ഒരു പുതുമുഖമാണ്, കെട്ടിയിറക്ക സ്ഥാനാർത്ഥിയാണ്, മലയാളിയല്ല. പക്ഷേ രാജീവ് ചന്ദ്രശേഖർ കൃത്യമായി പറയുന്നു, താൻ മലയാളിയാണ്, പാലക്കാടുകാരനാണ്, താൻ കെട്ടിയിറക്കപ്പെട്ടതല്ല, ഇത് എനിക്ക് മുൻപ് ഇവിടെ ജയിച്ച ആളിനേക്കാൾ കേരളത്തോട് ബന്ധമുള്ള ആളാണ് ഞാൻ, എനിക്ക് വിഷനുണ്ട്, തലസ്ഥാന ജില്ലയെ വികസന കുതിപ്പിലേക്ക് എത്തിക്കാനുള്ള ഒരു ആർജവം എനിക്കുണ്ട്, കഴിവുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്ത് ഒരു അട്ടിമറി വിജയം എൻ ഡി എ സ്ഥാനാർത്ഥി നേടിയാലും അത്ഭുതപ്പെടാനില്ല. മറുഭാഗത്ത് തൃശൂർ ബി ജെ പി ഏറ്റവും അധികം പ്രതീക്ഷ കൽപ്പിക്കപ്പെടുന്ന കൽപ്പിക്കുന്ന ഒരു മണ്ഡലം. ഇപ്പോഴും സുരേഷ് ഗോപിക്ക് തൃശൂരിൽ ലഭിക്കുന്ന സ്വീകാര്യത ആരെയും അസൂയപ്പെടുത്തുന്നതാണ്. സുരേഷ് ഗോപി പോകുന്ന ഇടങ്ങളിലൊക്കെ തന്നെ വലിയ ജനകീയ പിന്തുണ, പ്രത്യേകിച്ച് സ്ത്രീ ജനങ്ങളുടെ, അമ്മമാരുടെ, സഹോദരിമാരുടെയൊക്കെ പിന്തുണ എന്നുള്ളത് ചിന്തിക്കാവുന്നതിനപ്പുറമാണ്. ഇരു മുന്നണികളെയും, ഇടത് വലത് മുന്നണികളെ ഇത് വളരെയധികം വെട്ടിലാക്കിയിട്ടുണ്ട്. അത്ഭുതപ്പെടുകയാണ് സുരേഷ് ഗോപിയുടെ ജനകീയ പിന്തുണ കൊണ്ട്. സുരേഷ് ഗോപിയെ പെണ്ണ് കേസിൽ കുടുക്കി, സ്ത്രീ പീഡന കേസിൽ കുടുക്കി അകത്താക്കാൻ നോക്കിയ പിണറായി സർക്കാരിനോടുള്ള വിരോധം ജനങ്ങൾ ഇപ്പോൾ കാണുകയാണ്. എവിടെ എത്തിയാലും സുരേഷ് ഗോപിയെ കെട്ടിപ്പിടിക്കാൻ മത്സരിക്കുകയാണ് അമ്മമാരും സഹോദരിമാരും. അദ്ദേഹത്തോടൊപ്പം ചേർന്ന് നിന്ന് ഫോട്ടോ എടുക്കാൻ മത്സരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇടതുപക്ഷത്തിന്റെ കോട്ടയിലൂടെ കടന്നുപോയപ്പോൾ കൂക്കി വിളിച്ചുകൊണ്ടായിരുന്നു എതിർ സ്ഥാനാർത്ഥിയോടുള്ള ഒരു മമത അവർ പ്രകടിപ്പിച്ചത്. അത്രത്തോളം തരംതാണ രാഷ്ട്രീയമാണ് ഇടതുപക്ഷത്തിൻ്റെതെന്ന് ജനങ്ങൾ വ്യക്തമായി ജനങ്ങൾക്ക് മനസ്സിലാവുകയും ചെയ്തു. എന്നാൽ അതിനോട് സൗമ്യമായി പുഞ്ചിരിച്ചുകൊണ്ട് പ്രതികരിക്കുകയാണ് സുരേഷ് ഗോപി ചെയ്തത്. അപ്പോൾ രാഷ്ട്രീയ എതിരാളികളെ എങ്ങനെയെങ്കിലും ഇല്ലായ്മ ചെയ്യുക, അവരുടെ മനോനിലയെ തകർക്കുക, ഇത് ഇടതുപക്ഷത്തിന്റെ ഒരു രാഷ്ട്രീയ ശൈലിയാണ്. അതിൽ അവർ പരാജയപ്പെട്ടു. തൃശ്ശൂരിലെ ജനത ആ സത്യം മനസ്സിലാക്കി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. മറുഭാഗത്ത് കോൺഗ്രസിനാകട്ടെ ആകപ്പാടെ കൈവിട്ട അവസ്ഥയിലാണ്. ടി എൻ പ്രതാപനെ K P C C working president ആക്കിക്കൊണ്ട് എങ്ങനെയെങ്കിലും പടലപ്പിണക്കം ഒതുക്കാനുള്ള ശ്രമം കോൺഗ്രസ് നടത്തുന്നുണ്ട്. എന്നാൽ കെ മുരളീധരനെ അത്ര പെട്ടെന്ന് സ്വീകരിക്കാൻ സ്വീകരിക്കാൻ കഴിയില്ലെന്ന് തൃശ്ശൂരിലെ ഒരു വിഭാഗം കോൺഗ്രസ് തീരുമാനമെടുക്കുകയും ചെയ്തു. ടി എൻ പ്രതാപൻ എന്തുകൊണ്ട് സീറ്റ് നൽകിയിട്ടില്ല? ഇപ്പോൾ പത്മജ വേണുഗോപാൽ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് പോയതിന്റെ പ്രതികാരമായി കെ മുരളീധരനെ തൃശ്ശൂരിൽ കെട്ടിയിറക്കേണ്ട സാഹചര്യമില്ലെന്നാണ് അവിടെയുള്ള കോൺഗ്രസ്സുകാരിൽ ഒരു വലിയ വിഭാഗം ഇപ്പോഴും ചിന്തിക്കുന്നത്. അങ്ങനെ കോൺഗ്രസിനുള്ളിൽ ആഭ്യന്തര കലഹം, പടലപ്പിണക്കം, ടി എൻ പ്രതാപന് സീറ്റ് നിഷേധിച്ചതിലുള്ള വലിയ വികാരം, എതിർവികാരം, ഇതൊക്കെ തൃശ്ശൂരിന്റെ രാഷ്ട്രീയ ചിത്രമാണ്. അങ്ങനെ തൃശ്ശൂരിൽ ഇരു മുന്നണികൾക്കും, ഇടത് വലത് മുന്നണികൾക്കിടയിൽ വലിയ ആഭ്യന്തര വിഷയങ്ങളുള്ളപ്പോഴാണ് വലിയ ജനസ്വീകാര്യതയിൽ, ജനകീയ പിന്തുണയിൽ സുരേഷ് ഗോപി തന്റെ പ്രചരണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. വരും ദിവസങ്ങളിൽ കേന്ദ്ര നേതാക്കൾ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ള നേതാക്കൾ തൃശ്ശൂരിലേക്ക് എത്തും. ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ചുക്കാൻ പിടിക്കും. അതോടുകൂടി കളം മാറും. കേരളത്തിൽ ബി ജെ പി ഇക്കുറി അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. അത് കേവലം ഒരു ആത്മവിശ്വാസമോ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെ പ്രസ്താവനയോ അല്ല, മറിച്ച് അഭിപ്രായ സർവേകൾ തുടങ്ങിയപ്പോൾ തന്നെ കേരളത്തിൽ താമര വിരിയുമെന്ന കാര്യം പറഞ്ഞിരിക്കുന്നു. കേരളത്തിൽ രണ്ട് സീറ്റുകൾ, ഒന്നല്ല രണ്ട് സീറ്റുകൾ B J P N D A നേടുമെന്നാണ് ഇപ്പോൾ ദേശീയ ചാനലിന്റെ എക്സിറ്റ് പോൾ ഫലം പറയുന്നത്.